Hello, welcome to SumiMufas Tasty Kitchen. ഇന്ന് എൻ്റെ കുഞ്ഞുമണീനെയും കണ്ട് ഞങ്ങൾ നമ്മുടെ പിഴയ്ക്കപ്പള്ളിയിലുള്ള സ്റ്റൈലോറയിലിട്ടൊന്ന് പോയിട്ടുണ്ട് കേട്ടോ. മുടി ഇങ്ങനെ ഒന്ന് ഒത്തിരിയൊക്കെ ഒന്ന് വളർന്ന് അവിടെ ഇവിടെയായിട്ടൊക്കെ ഒരു ഷേപ്പില്ലാണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമുക്ക് മുടി മോളുടെ മുടി ഒന്ന് കൊണ്ട് ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെ ഒന്ന് എടുക്കണമെന്ന്. അപ്പോൾ വേറെ ഒന്നും നോക്കിയില്ല, ഷോപ്പൊക്കെ അടച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പിഴയ്ക്കപ്പള്ളിക്ക് വിട്ടു കേട്ടോ. എന്നിട്ട് അവിടെ പോയിട്ട് ഞങ്ങളുടെ സ്റ്റൈലോറയിലോട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ദേ അവിടെ നമ്മുടെ മോള് വാപ്പിയുടെ കൂടെ അങ്ങോട്ട് പതിയെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഡ്രിമ്മറിൻ്റെയൊക്കെ ഒച്ച കേട്ടിട്ട് ആള് ഒന്ന് പേടിച്ചിരിക്കുന്നതാണോന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നെ കാണുമ്പോൾ ഒന്ന് കരയാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഉമ്മി ഉമ്മി എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പതുക്കെ മാറി പുറകിലോട്ടൊക്കെ ഒന്ന് നിന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ എന്നെ മാറ്റി നിർത്തിക്ക്, നീ പുറകിലോട്ട് പോകുമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. അപ്പോൾ കുഴപ്പമില്ല. എന്നാലും നമ്മൾ ആ ഹെയർ കട്ട് ചെയ്യാൻ നിൽക്കുന്ന ആ അമ്മ അയാളുണ്ടല്ലോ, ആ മോനെ നല്ല പാവമായിട്ട് അവൻ നല്ല കളിപ്പിച്ചൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ട്രിമ്മറിൻ്റെ ഒച്ച കേട്ടപ്പോൾ ആദ്യം ഒന്ന് പേടി വന്നുവെങ്കിലും പിന്നെ പുള്ളിക്കാരത്തി നല്ല സൈലൻ്റായിട്ടൊക്കെ നിന്നു കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, അവൾ മിണ്ടാണ്ട് തന്നെയൊക്കെ നിന്നു. കുറച്ചൊന്ന് ഇടയ്ക്കൊന്ന് കരഞ്ഞായിരുന്നു, എങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ചെന്നിട്ട് മുടി മോക്കും അങ്ങനെ ഒത്തിരി തിക്കായിട്ടില്ല കേട്ടോ. മോക്ക് അത്യാവശ്യം കട്ടി കുറവാണ് മോളുടെ മുടിയെ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ബാക്കും ആ സൈഡ് രണ്ടുമായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത്, അപ്പോൾ ജസ്റ്റ് ഒരു മഷ്റൂം കട്ട് പോലെയൊക്കെ ഉള്ളൊരു ജസ്റ്റ് ആ ഒരു ലുക്കിലൊന്ന് കിട്ടാൻ പാകത്തിന് ഞാൻ ഇത്ര പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഒട്ടും സമ്മതിക്കില്ലെന്ന്. കാര്യം ഇതിന് മുന്നേ ഞങ്ങളൊരു ദിവസം കൊണ്ടുപോയി കേട്ടോ. കൊണ്ടുപോയിട്ട് ഞങ്ങൾ പെട്ടുപോയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഒട്ടും സമ്മതിക്കില്ല. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയൊന്നുമില്ല. ആദ്യത്തെ ഒരു ചെറിയ സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രം. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കിയും കണ്ടും ഇതെന്താ സംഭവം ചെയ്യണേ, ചെറുതായിട്ടൊക്കെ ഒരു സുഖം പറ്റിയിരിക്കും പോലെയൊക്കെയുള്ള ഒരു ഇരിക്കലായിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. അപ്പം നമ്മുടെ സ്റ്റൈലോറെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ഏത് ടൈപ്പ് എങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നല്ല രീതിക്കുള്ള നല്ല പോലെ നമുക്ക് നമ്മളെങ്ങനെയാണോ നമ്മൾ മൈൻഡിൽ കണ്ടത് അതുപോലെ തന്നെ അവർ കറക്റ്റായിട്ട് ചെയ്ത് കേട്ടോ. മോളുടെ ആണെങ്കിലും ആ കട്ട് ചെയ്ത പയ്യൻ തന്നെ പറഞ്ഞു കേട്ടോ, ഇത്രയും ഇതായിട്ട് അവൾ ഇരിക്കുമെന്ന് അവനും കരുതിയില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ടാറ്റ ബൈ ബൈ ഒക്കെ ഒക്കെ പറഞ്ഞിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ ഇക്കാക്ക് ടാറ്റയൊക്കെ കൊടുത്തു. അപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുത്തി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ അവളുടെ ആ ഉള്ള മുടിക്ക് ഉള്ള ഭംഗി അനുസരിച്ച് തന്നെ അവൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട്. ഞങ്ങൾക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ സ്റ്റൈലോറയിലുണ്ടല്ലോ നല്ല ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ട്. Hair cutting, hair smoothening, hair straightening, പിന്നെ നമ്മുടെ ഡാമേജ് ഹെയർ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ എല്ലാ ട്രീറ്റ്മെൻറ്റായിട്ട് ചെയ്യുന്ന അതുണ്ട്. പിന്നെ പറയണ്ടല്ലോ ബാക്കി എന്തൊക്കെ വേണം, ലേഡീസിൻ്റെ ജെൻസിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള എല്ലാം, ഫേഷ്യൽ, ബ്യൂട്ടി സംബന്ധമായിട്ടുള്ള എല്ലാം. അപ്പോൾ നല്ല അടിപൊളി നല്ല സർവീസും കാര്യങ്ങളുമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ചെറിയ രീതിക്കുള്ള എന്തെങ്കിലുമൊക്കെ ഫങ്ഷനും മറ്റുമൊക്കെ വരികയാണെങ്കിൽ തന്നെ നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിക്കുള്ള നല്ല രീതിയിലുള്ള ഒരു സർവീസും നല്ലൊരു നമുക്ക് നല്ല എന്താണ് സ്കിൻ ട്രീറ്റ്മെൻറ്റ് എല്ലാം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുവരെ പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ പോവുക. പോയവർക്ക് എന്തായാലും അറിയാമല്ലോ, അപ്പം പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മോളുടെ മോൻ്റെ മുടി ഞങ്ങൾ ഇവിടെ തന്നെയാണ് ഹെയർ കട്ടിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവന് ഇപ്പോൾ ഇവിടെ ഇതിലേത് ആളാണെന്ന് എനിക്ക് ഏത് കട്ട് ചെയ്യുന്ന ഏത് പയ്യനാന്ന് എനിക്കറിയില്ല. അപ്പോൾ അവൻ്റെ മുടി, മോൻ്റെ മുടിക്ക് ഒരു ഷേപ്പില്ല, നമുക്ക് സൈഡിലോട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ജസ്റ്റ് ഇങ്ങനെ അങ്ങ് ഇരിക്കും, ഒരു സ്ട്രെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കും പോലെ. അപ്പം ഇപ്പോൾ കുറച്ചായിട്ട് അവർ ഒരു രണ്ട് ട്രിപ്പായിട്ട് അവരൊന്ന് ഷേപ്പ് ചെയ്തിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, അത്യാവശ്യം നന്നായിട്ട് ഷേപ്പ് ചെയ്ത്. അപ്പോൾ ഇപ്പോൾ ഈ തൊട്ട് ഒരു ടു വീക്സ് മുന്നേ ആയിട്ട് ഞങ്ങൾ മോ ഇക്ക കൊണ്ടുപോയിട്ട് അവൻ്റെ മുടി ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള നല്ലൊരു ഷേപ്പ് ചെയ്യാൻ നമുക്ക് ആവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇവിടെ തന്നെ കൊണ്ടുപോയി തന്നെ ഞങ്ങൾ ചെയ്യാണ്. അപ്പോൾ മോള് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സംഭവം ഒരു പ്രത്യേക ഒരു സുഖമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആളൊന്നും മിണ്ടണമെന്നില്ല. പിന്നെ ഇക്കാക്കാനെ നോക്കി ഇടയ്ക്ക് കളിക്കണു, ചിരിക്കണു, അതൊക്കെ ഉണ്ട്. അങ്ങനെ മോളുടെ ഹെയർ കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മാക്സിമം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് കഴിഞ്ഞായിരുന്നു. അപ്പോൾ ആ ഒരു കേസ് എന്തായാലും ഒരു സമാധാനമായി. കാര്യം എനിക്ക് നമ്മൾ വീട്ടിൽ ഞാൻ വിചാരിച്ചു ട്രിമ്മർ ഇരിപ്പുണ്ടായിരുന്നു, അനിയൻ്റെ ട്രിമ്മർ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി നമ്മൾ ചെയ്ത്, പക്ഷേ മൊട്ട ഇങ്ങനെ നമ്മൾ ചെയ്ത് വരുമ്പോൾ ആ ഒരു വലിയ ഷേപ്പ് എത്തില്ലെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ ഇങ്ങനെ ട്രിമ്മറൊക്കെ ഇട്ട് കട്ട് ചെയ്ത് കേട്ടോ. കട്ട് ചെയ്തിട്ട് ആകെ വൃത്തികേടായി. പിന്നെ ഒന്നും നോക്കില്ല, നേരെ അങ്ങ് മൊട്ടയടിച്ചു. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഏകദേശം നമ്മുടെ ഫൈനൽ ലുക്ക് എന്നൊക്കെ പറയണത് ഇതാണ്. ഇനി കുറച്ചും കൂടെ ഉണ്ട്. ഇനി ഫ്രണ്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യണം. പിന്നെ മുടിയുടെ മൊത്തത്തിൽ ആ ഉള്ള ഒരു ഇച്ചിരി മുടിയുടെയൊക്കെ ലെങ്ത്തൊക്കെ ഒന്ന് കുറയ്ക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഹെയർ കട്ടിങ്ങും സർവീസുമാണ് സ്റ്റൈലോറയുടെ. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഞാനൊന്നും പറയാനില്ല. ഒരുവിധം എല്ലാവരും പോയിട്ടുള്ളതും ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതും തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അത്യാവശ്യം എല്ലാം നല്ല രീതിക്കുള്ള എല്ലാം നല്ല ബ്രാ നല്ല ഇതായിട്ടുള്ള നല്ല സാധനങ്ങളും മറ്റൊക്കെ തന്നെയാണ് അവർ യൂസ് ചെയ്യുന്നത്. നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ ആയോ, കംഫർട്ടാണോ എന്നൊക്കെ ഉള്ളതൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ പറയുന്നുണ്ട്. അപ്പോൾ വേറെ എന്തൊക്കെയാണ്? അപ്പോൾ ഇതൊക്കെയാണ് സ്റ്റൈലോറെ കുറിച്ച്. അപ്പം ലേഡീസിൻ്റെ കുറച്ച് ഇപ്പുറത്തെ സെക്ഷനാണ്. അപ്പം ഞാനവിടെ നമ്മൾ ഇപ്പോൾ കയറിയിട്ടില്ല. അപ്പോൾ അത് കയറാത്തത് കൊണ്ട് എനിക്ക് അവിടുത്തെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും നമ്മുടെയൊക്കെ ഹെയർ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടൊക്കെ എപ്പോഴെങ്കിലും വരുമല്ലോ, ആ ടൈമിൽ നമുക്കിതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ ഞാൻ പിടിച്ചിടാം കേട്ടോ. അപ്പം മോളുടെ ഏകദേശം ഒരു ഫൈനൽ ലുക്കൊക്കെ ഇത് ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് കുറയ്ക്കാമെന്ന് വെച്ചാൽ അതിലേക്കുള്ള ഹെയർ ഇല്ല മോളുടെ. അപ്പം ആ ഉള്ള മുടിയുടെ ലെങ്ത്തൊക്കെ ഒന്ന് കുറച്ച് ബാക്കൊക്കെയും ബാക്കും സൈഡും ഒക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഒന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മുടിക്ക് ഒട്ടും തന്നെ തിക്നെസ് ഇല്ല. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ കുഞ്ഞല്ലേ, അപ്പോൾ ഒന്നര വയസ്സൊക്കെ അല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി കുറച്ചൊക്കെ ആയി വരുമ്പോൾ ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ പാരച്യൂട്ടിൻ്റെ സാധാ ഓയിലാണ് മോളുടെ തലയ്ക്ക് തലയെ മുടിയിൽ തേക്കുന്നത്.
ആദ്യമൊക്കെ മറ്റേ ഉരുക്കെണ്ണയില്ലേ, അത് നമുക്ക് മേടിക്കാവുന്ന ഒറിജിനലെന്ന് ഉള്ള നല്ല ഇത് അങ്ങാടി കിട്ടിയായിരുന്നു. അപ്പോൾ അത് മേടിച്ചൊക്കെ ആദ്യമൊക്കെ യൂസ് ചെയ്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ പാരച്യൂട്ടിൻ്റെ എണ്ണ തന്നെയാണ് മോൾക്ക് യൂസ് ചെയ്യണത്. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് കഴിയുമ്പോൾ ഒരു തിക്നെസ്സൊക്കെ കയറി വരും. അപ്പോൾ ഏകദേശം ഒരു ഫൈനൽ ലുക്കൊക്കെ ദേ ഇവിടെ ആയിട്ടുണ്ട്. ഒരു ചുന്ദരി കുട്ടി ആയിട്ടുണ്ട് ഞങ്ങളുടെ നെയ്ഹ മോള്. അപ്പോൾ മുടിയൊക്കെ അത്യാവശ്യം വാപ്പീനെ അത്യാവശ്യം അവർ കവർ ചെയ്തെടുത്തു. മോളുടെ ദേഹത്തൊന്നും ഇടാൻ സമ്മതിക്കില്ല അവൾ കവർ ചെയ്യാനായിട്ട്. ലാസ്റ്റ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മുടിയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് കട്ട് ചെയ്തൊന്ന് കളഞ്ഞല്ലോ. എന്നാലും ഒരു ചിരിയൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹെയർ കട്ടിങ്ങൊക്കെ അങ്ങനെ കഴിഞ്ഞ് ഏകദേശം ഒരു ഫൈനൽ ലുക്കൊക്കെ ദേ ഇതാണ്. നല്ല രസമുണ്ട് കേട്ടോ. പിറ്റേന്ന് അതിൻ്റെ രാവിലെ പിറ്റേന്നൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നിന്നപ്പോഴാണെങ്കിലും നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. എനിക്കിഷ്ടമായി, എനിക്ക് നല്ലപോലെ ഇഷ്ടമായിരുന്നു. ഇക്കാനും ഇഷ്ടമായി, മോനും ഇഷ്ടമായി. അങ്ങനെ നമ്മുടെ ഹെയർ കട്ടിങ് അടിപൊളിയായിട്ട് നടന്നു കേട്ടോ.
If you're reading this now, ooh. If you're reading this now, odds are I've already left town. A few cities in between the new skyline where I'm looking down. A few empties on the floor and a note on the door of your house. And this silence reminds me of what's left behind me for now. There's a broken down car parked outside the barn up the road, and a weather vane hanging all crooked from the rain and the snow. I'm a half mile past where we ran out of gas years ago. So I'm taking my time and I'm gonna drive by it once more. But you'll see there's a new life waiting, and I just don't want this feeling to go. If you're reading this now, please remember the good times we had. Don't forget about the moments we tried, we cried, and we laughed. There's a good chance our paths will eventually meet up somehow. Just know I had good reason to go if you're reading this now.
I spent too many nights with the lights out, replaying this scene.